കരൽക്കുട്ടനെ സ്നേഹത്തോടെ നമ്മൾ ഇതിലേക്ക് തട്ടാൻ പോവാണ്. ബിസ്മില്ലാ. കരളേ എന്റെ കരളിന്റെ കരളി എന്നോടൊന്ന് ചിരിക്കും. സവാള ഗിരിഗിരി, സവാള ഗിരിഗിരി. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോ ഇന്നൊരു അടിപൊളി recipe വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താന്ന് അറിയണ്ടേ? Beef liver roast. അപ്പോ ബീഫ് ലിവർ റോസ്റ്റിന്റെ ഫാൻസ് ആയി കമോൺ. ലിവറൊക്കെ നന്നായി കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മഞ്ഞപ്പൊടിയും നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ വട്ടം നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താലോ? കമോൺ. എന്താ നമ്മൾ പാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കണം, എന്നാലാണ് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. ആവശ്യത്തിന് നമ്മുടെ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കറിവേപ്പിലിടാം. ഇത് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില. ഇനി നമുക്ക് ഫസ്റ്റ് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതൊന്ന് കടന്ന് അവിടെ പൊട്ടിത്തെറിക്കട്ടെ. ഇനി എന്നിട്ട് നമുക്ക് അടുത്തത് ഇടാം. അതുവരെ ഒന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. കറിവേപ്പില നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള സവാള ഗിരിഗിരി, സവാള ഗിരിഗിരി, സവാള ഗിരിഗിരി വേണ്ടി ഞാൻ അരിഞ്ഞെടുത്ത സവാളയാണ്. ഇനി നമുക്ക് സവാള ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ലിവർ റോസ്റ്റ് ആർക്കൊക്കെ ഇഷ്ടമാണ്? ലിവർ ആർക്കൊക്കെ ഇഷ്ടമാണോ എന്ന് എല്ലാവരും കമന്റ് ചെയ്യണേ. ലിവർ ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ചുരുക്കം കുറച്ച് പേർക്കാണ് ഇഷ്ടമുള്ളൂ. അധികം ഹേറ്റേഴ്സ് ആണെന്നാണ് എനിക്ക് തോന്നണത്. എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ളവർക്ക് തന്നെ എല്ലാവർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കാം. ഓരോ ആൾക്കാര് ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. ഇത് എൻ്റെ ഒരു സ്റ്റൈലിലുള്ള ലിവർ റോസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ സവാളനെ നമ്മൾ നന്നായി വഴറ്റി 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 ലാസ്റ്റ് സവാള നന്നായി വഴന്ന് ഏകദേശം ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മുടെ ചെറിയുള്ളിയും കൂടി ചതച്ച ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ചെറിയുള്ളിയൊക്കെ തീർന്നു, അല്ലെങ്കിൽ അത് എടുക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി നമുക്കിതിന്റെ എന്താ പറയാ പച്ചമണമൊക്കെ പോണ വരെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. സവാളയിലേക്ക് നന്നായി അതിന്റെ ഫ്ലേവറൊക്കെ നന്നായി പിടിച്ച് നന്നായി വഴന്ന് വരട്ടെ. നന്നായി നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മള് ആ നമ്മൾ വിചാരിക്കണ ഒരു വഴവിൽ അത് വഴന്ന് വന്നോളും.
അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നന്നായി സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല ചുവ ചുവന്ന നമ്മുടെ തക്കാളി, പിന്നെ പച്ചമുളക് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വെന്ത് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇതുപോലെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ ചേർത്ത് നമ്മൾ നന്നായി തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് വാരി വിതറിയിടാം. അങ്ങനെയല്ല, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതാട്ടോ ഇതാട്ടോ എന്റെ മസാല ബോക്സ്. നല്ല രസല്ലേ? ഞാൻ ഇവിടെ വെക്കാൻ സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് എന്റെ ബുദ്ധിപരമായി ഞാൻ കൈകാര്യം ചെയ്ത് എടുത്ത മസാല ബോക്സാണ്. അപ്പൊ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് മഞ്ഞളിൽ തുടങ്ങാം. നല്ല കാര്യം മഞ്ഞളിൽ ആരംഭിക്കണം എന്നല്ലേ നമ്മുടെ മറ്റേ മറ്റേ അണ്ണൻ പറഞ്ഞത്. ഏതണ്ണൻ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പൊ കുറച്ച് മഞ്ഞൾ, പിന്നെ യെസ് കുറച്ച് ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഗരം മസാല ഒരു ഒരു മുക്കാൽ ടു ഒരു ടീസ്പൂൺ അത്ര. പിന്നെ നമ്മുടെ ചില്ലി പൗഡറും ഇതൊക്കെ ഉണ്ടാവും. ഒന്ന് ഫുള്ളായി എടുത്തിട്ടില്ല, ഒരു സ്പൂൺ ആവണില്ല, പക്ഷെ ഒന്നിന്റെയും മുക്കാലിന്റെയും ഇടയിൽ അതും. പിന്നെ നമ്മുടെ കുരുമുളക്, കുരുമുളകാണ് ഇത് മെയിൻ. ഇതിൽ കുരുമുളക് ഒതുക്കും നിങ്ങൾ വിചാരിക്കരുത്. ഇനിയും കുരുമുളക് ഇതിന്റെ ഇടയിൽ ഇടയിൽ ഇടയിലായിട്ട് ഞാൻ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മസാലയൊക്കെ എല്ലായിടത്തും ആവുന്ന പോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാവരും ചെയ്യണതാണോന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇടും. എനിക്ക് മല്ലിയില കറിയിൽ നിറയെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ ഫ്ലേവർ. കുറച്ച് ഞാൻ ലാസ്റ്റ് ഇടാനായിട്ട് മേലെ ഇടാനായിട്ട് വെച്ചതാണ്. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് സോട്ട് ചെയ്ത് സോട്ട് ചെയ്തെടുക്കാം. മസാലയും നമ്മുടെ മസാല പൗഡറും ആ നമ്മുടെ ഈ ഉള്ളിന്റെ കൂട്ടിലൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് വഴന്ന് വരെ ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ മസാലയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മസാലയൊക്കെ എല്ലാത്തിലേക്കും നന്നായിട്ട് എന്താ സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കരൽക്കുട്ടനെ തട്ടിയിടാം. അപ്പൊ നമ്മൾ നമ്മുടെ കരൽക്കുട്ടനെ സ്നേഹത്തോടെ നമ്മൾ ഇതിലേക്ക് തട്ടാൻ പോവാണ്. ബിസ്മില്ലാ. കരളേ എന്റെ കരളിന്റെ കരളി എന്നോടൊന്ന് ചിരിക്കും. കരള് പറഞ്ഞപ്പോ എനിക്ക് ആ പാട്ട് ഓർമ്മ വന്നു, അതുകൊണ്ട് പാടിയതാട്ടോ.
അപ്പൊ കരളിനെയൊക്കെ നമുക്ക് നന്നായി ക്ലീൻ ചെയ്ത് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് കരൾ നന്നായി ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ കരളിനെ നമ്മൾ ഇതിലേക്ക് തട്ടി. ഇനി എന്താ, കരളിനെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കി ആ മസാലയൊക്കെ എല്ലായിടക്കും ആവണ പോലെ നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. കരളില് മസാലയൊക്കെ എല്ലാവിടെയും ആവണ പോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കരള് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് കുക്കറിലിട്ട് വേവിച്ചിട്ട് ഉണ്ടാക്കണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കാം. അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതായത് ജസ്റ്റ് കുക്കറിൽ വിസിലടിക്കുകയാണെങ്കിൽ പിന്നെ മസാല ഇട്ടിട്ട് നമുക്ക് അതിൽ വറ്റിച്ചെടുത്താൽ മതിയല്ലോ. ഇത് ഞാൻ ഇതിലിട്ട് സ്ലോ കുക്ക് ചെയ്ത് കുക്ക് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വിസിലടിക്കാണ്ടിരുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മളൊരു സാധനം ഇടാൻ മറന്നുപോയി. നിങ്ങളത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴാണ് നോട്ടീസ് ചെയ്തത്. നമ്മുടെ ഉപ്പ്, ഉപ്പില്ലാതെ നമുക്കൊരു പരിപാടി ഉണ്ടോ? ഇതാ നമ്മുടെ ഉപ്പില്ലാതെ നമുക്കൊരു പരിപാടി ഉണ്ടോ? ഞാനത് മറന്നുപോയി. അപ്പൊ കരളിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്ന് എല്ലായിടത്തും ആവണവരെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊരു ഗരം മസാലന്റെ കുറവുള്ള പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതിന്റെ മേലക്കൂടെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് അത് വേണ്ടോളം ഇട്ടോളൂ. നമ്മുടെ കരളിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം കുരുമുളക് പൊടി തന്നെയാണ്. അപ്പൊ കുരുമുളകും നമ്മുടെ ഗരം മസാലയും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് ഒന്ന് സ്ലോ കുക്ക് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്തുനിന്ന് അപ്പുറത്തേക്കോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഗ്യാസ് കൂടുതലാണ്, അപ്പൊ ചിലപ്പോ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ കമ്മിയാക്കി വെച്ചിട്ട് സ്ലോ കുക്ക് ചെയ്തിട്ട് ഇനി വെന്ത് കഴിഞ്ഞിട്ട് കാണാം. നമുക്ക് ഇത് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനൊന്ന് തുറന്നിട്ട് കുറച്ച് പെപ്പറും കൂടി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ പെപ്പർ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു, കുറച്ച് പെപ്പറും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് റോസ്റ്റ് പറയുമ്പോൾ ഇത് കുറച്ചും കൂടി നന്നായി കുറുകിയിട്ട് ആ ഒരു റോസ്റ്റിന്റെ ഒരു ആ ഒരു പരുവത്തിൽ വരില്ലേ, അപ്പൊ അത് കാരണം നമുക്ക് ഇനി ഇത് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതൊന്നും കൂടി കുറച്ചു നേരം കൂടി ഒന്ന് കടന്ന് തിളക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ ലിവർ റോസ്റ്റ് ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ അവിടുന്ന് നമ്മുടെ നേരത്തെ വെച്ച ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ, ഇത് വറ്റിച്ചെടുക്കാം. ഇത് നന്നായി വറ്റിച്ച് നമുക്ക് റോസ്റ്റ് ആയിട്ട് എടുക്കാം.
ഞാൻ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, നന്നായി വറ്റി വരട്ടെ. ഒരാള് ബീഫ് ലിവർ റോസ്റ്റ് ഒക്കെ കണ്ടപ്പോ പൊറോട്ട കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പൊ ദാ ഇക്കാന്റെ അവിടെ പൊറാട്ടയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ ആ കൈപൊളി വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല വറ്റിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പരിപാടിയും കൂടി ഉണ്ട്. നമ്മൾ കുറച്ച് നമ്മുടെ കോക്കനട്ട് ഓയിൽ കുറച്ചും കൂടി എടുത്തിട്ട് ഇങ്ങനെ മേലക്കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്തെടുക്കും. ആ കുറച്ച് പെപ്പറും കൂടി ഇടണേ, പെപ്പർ is must. Okay, കുറച്ച് നമ്മുടെ പെപ്പറും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി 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 എടുക്കുക. ഇനി നമ്മൾ ലാസ്റ്റ് പറഞ്ഞില്ലേ ഞാൻ ഇടാനായിട്ട് കുറച്ച് മല്ലിയില എടുത്ത് വെച്ചത്, അതും കൂടി ഇങ്ങനെ മേലക്കോടെ വിതറി വിതറി കൊടുക്കുക. കറു കറു കറുത്ത് കുട്ടപ്പനായ നമ്മുടെ ബീഫ് ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്ലേറ്റിങ്ങിൽ കുറച്ച് ഒരു അടിപൊളി വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ ബീഫ് ലിവർ റോസ്റ്റ് ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബൗളിലേക്ക് തട്ടിയിട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച് കുനു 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 കുനാന്ന് അരിഞ്ഞു വെച്ച സവാള കൂടി ചേർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും പൊറാട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പോ ബീഫ് ലിവർ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റിൽ അഭിപ്രായം അറിയിക്കാം. അപ്പൊ ഈ വീഡിയോ ഇവിടെ ഇത്രയ്ക്കേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.